സ്വർണത്തിന് രണ്ടായിരത്തി പതിനൊന്നിൽ സംഭവിച്ചത് ആവർത്തിക്കും, റെക്കോർഡ് ഉയരത്തിൽ നിന്ന് കുത്തനെ ഇടിയും. യു എസ് ഫെഡിന്റെ നയം സമീപകാല നിരക്ക് കുറച്ചതും ഭാവിയിലെ രണ്ട് കുറവുകൾക്കായി വാതിൽ തുറന്നിട്ടതും സ്വർണത്തിന് നേട്ടമായി. കഴിഞ്ഞ ദിവസം സ്വർണ്ണവില പൂജ്യം ദശാംശം മൂന്ന് എട്ട് ശതമാനം നേട്ടത്തോടെ മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തിയേഴ് ഡോളറിലെത്തി. സ്വർണ്ണവില കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി സ്ഥിരത പുലർത്തുകയാണ്. അടുത്ത ആഴ്ചയിലെ പ്രധാന യു എസ് ഡാറ്റയായ G D P, manufacturing and services P M I, P C E വില സൂചിക എന്നിവയിലേക്ക് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് കൂടുതൽ പ്രവണതകളെ നയിക്കുമെന്ന് വിദഗ്ധർ പറഞ്ഞു. സെപ്റ്റംബർ പതിനേഴിന് സ്പോട്ട് സ്വർണ്ണവില ട്രോയ് ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിമൂന്ന് ഡോളറിലെത്തിയിരുന്നു. ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കാണിത്. ഇന്ത്യയിൽ അന്നേ ദിവസം പവന് സ്വർണത്തിന് എൺപത്തിരണ്ടായിരം രൂപയായിരുന്നു വില. ഈ വർഷം മാത്രം സ്വർണ്ണവില നാൽപ്പത്തിമൂന്ന് ശതമാനം ഉയർന്നു. യു എസ് തൊഴിൽ ഡാറ്റ മയപ്പെടുത്തുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതോടെ ഫെഡിന്റെ സമീപകാല മോശം അഭിപ്രായങ്ങൾ സ്വർണം കൈവശം വയ്ക്കുന്നതിനുള്ള അവസരച്ചെലവ് കുറച്ചു. മാത്രമല്ല, അപകടസാധ്യതയില്ലാത്ത നിക്ഷേപകരെ ബുള്ളിയനിലേക്ക് ആകർഷിക്കുകയും ചെയ്തു. ഏഷ്യയിലെ കേന്ദ്ര ബാങ്കുകൾ, പ്രത്യേകിച്ച് ഏഷ്യന് രാജ്യങ്ങൾ, ഡോളറിനെ ആശ്രയിക്കുന്നത് കുറക്കുകയും ഓഹരികൾ സംഭരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങളും ചൈന യു എസ് വ്യാപാര സംഘർഷങ്ങളും ഉൾപ്പെടെയുള്ള ഭൗമരാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ ഫലമായി റിസ്ക് എടുക്കാന് വിമുഖതയുള്ള നിക്ഷേപകര് സ്വർണത്തിലേക്ക് തിരിഞ്ഞു. എന്നിരുന്നാലും ഈ വർധനവ് അമിതമായി വർദ്ധിച്ചേക്കാമെന്ന് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ഊഹക്കച്ചവട നിക്ഷേപങ്ങള് വിപരീതമായതോടെ ദീർഘകാല ഇടിവിലേക്ക് കടക്കുന്നതിനു മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ സ്വർണം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് വിദഗ്ധരുടെ വിലയിരുത്തല്. ചിലപ്പോൾ സ്വർണം വലിയ തോതിൽ വർദ്ധിച്ച ശേഷം ഒരു ഇടിവ് സംഭവിച്ച് വിലയിൽ സ്ഥിരത കൈവരിച്ചേക്കാമെന്നാണ് നിഗമനം. ഫെഡിന്റെ ദിശയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾക്കായി വ്യാപാരികൾ അടുത്ത ആഴ്ചത്തെ യു എസ് സാമ്പത്തിക റിലീസുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് അനുമാനം. അതേസമയം സ്വർണ്ണവില വർദ്ധിക്കുമെന്നാണ് ഭൂരിഭാഗം സാമ്പത്തിക വിദഗ്ധരുടെയും നിരീക്ഷണം. ആഗോള വിപണിയിലെ ഈ വർഷം അവസാനത്തോടെ തന്നെ ഔൺസിന് നാലായിരം ഡോളറിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ മാസങ്ങളിലെ നാലായിരത്തി അഞ്ഞൂറ് ഡോളറിലേക്കും സ്വർണ്ണവില എത്തിയേക്കുമെന്നാണ് പലരുടെയും പ്രവചനം. അതേസമയം നിലവിലെ കുതിപ്പ് തുടർന്നാൽ ഔൺസിന് ആറായിരത്തി അറുന്നൂറ് ഡോളറിലേക്ക് സ്വർണ്ണവില എത്തിയാലും അതിശയിക്കാനില്ല എന്നാണ് ജെഫറീസിന്റെ പ്രവചനം.